ഷിബിലയെക്കുറിച്ചും യാസിറിനെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്തതിന് എനിക്കൊരുപാട് ഭീഷണികളൊക്കെ വരുന്നുണ്ട്. ഞാനിട്ട വീഡിയോക്ക് തെറി കമൻറ്റുകളും വരുന്നുണ്ട്. ഒക്കെ യാസിറിൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ തന്നെയാണ്. ഞാൻ ഷിബില അനുഭവിച്ച ദുരിതത്തെക്കുറിച്ച് 2 വീഡിയോകളാണ് ചെയ്തത്. ആദ്യത്തെ വീഡിയോയിൽ അവളുടെ അയൽവാസി തന്നെ സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ് ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. ആ വീഡിയോക്ക് താഴെ വന്ന കമൻറ്റ് മോളെ മറ്റേ മോളെ എന്നൊക്കെ പറഞ്ഞ് പുറത്ത് പറയാൻ പറ്റാത്ത വേർഡ്സുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ കുറേ പരാമർശങ്ങൾ പറഞ്ഞു. മോശമായ പരാമർശങ്ങളായതുകൊണ്ട് ആ കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്തു. അതായത് ഷിബിലയെ മോശക്കാരിയാക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. ഷിബില വിവാഹം നിശ്ചയിച്ചതിന് ശേഷമാണ് യാസിറിനെ പ്രണയിച്ചതെന്ന് പറയുന്നു. അങ്ങനെ ഗൾഫിലായിരുന്ന അവനെ വിളിച്ചു വരുത്തിയാണ് അവൾ അവൻ്റെ കൂടെ പോയത്. പാവം yasir ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഗൾഫിലായിരുന്ന ഓനോട് നാട്ടിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നിങ്ങളെ കൂടെ പോരാണ്, എനിക്ക് നിങ്ങളെ തന്നെ മതി എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി ഇറങ്ങിപ്പോന്നതാണ് എന്ന സാരം. നാണമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ? അവൻ്റെ സ്വന്തം ഉമ്മ തന്നെ പറയുന്നുണ്ട് 5 വർഷം കൊണ്ടുള്ള പ്രണയമാണെന്ന്. അപ്പോൾ അതിനു മുമ്പും അവളുടെ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഏകദേശം 14-15 വയസ്സുള്ളപ്പോൾ. എന്തെങ്കിലും പറയുന്നതിനൊരു യോജിക്കൊക്കെ വേണ്ടേ? ഷിബില അനുഭവിച്ച ദുരിതങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസവും ഞാനൊരു വീഡിയോ ഇട്ടു. ആ നാട്ടിൽ പോയി ശരിക്കും അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് ആ വീഡിയോ ഇട്ടത്. അവളും യാസിറും ജീവിച്ചിരുന്ന വീടിൻ്റെ തൊട്ടടുത്തുള്ള ആൾക്കാരിൽ നിന്നാണ് ഞാനിതെല്ലാം ശേഖരിച്ചത്. അവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. അതിനടിയിലും വന്നിട്ടുണ്ട് കമൻറ്റ്. യാസിറിൻ്റെ ബന്ധുക്കൾ തന്നെയാണ് കമൻ്റ് ഇടുന്നത്. യാസിറിനെ വെളുപ്പിക്കാനുള്ള ഓരോ ഉടായിപ്പുമായിട്ട് ഇറങ്ങിയതാണ്. എനിക്ക് വന്നത് ഷാഹിന പി എന്ന ഒരു വ്യക്തിയാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: പുന്നാര മോളെ, റമദാൻ മാസമായിട്ട് ഈ മാതിരി തോന്നിവാസം പറയരുത്. ഇവൻ എൻ്റെ ഉമ്മയുടെ അനിയത്തിയുടെ മോനാ. നിനക്കറിയോ ഇതിൽ എത്ര സത്യം ഉണ്ടെന്ന്? കാർ യാസിറിൻ്റേതല്ല, അവൻ്റെ ഏട്ടൻ ജസീറിൻ്റെയാ. എന്തും വിളിച്ചു പറയണ്ട. റമദാൻ മാസത്തിൽ ഞാനത് പറഞ്ഞതിലാ തെറ്റ്. ആങ്ങള പോയിട്ട് സ്വന്തം ഭാര്യയെ കൊന്നതൊന്നും അറിഞ്ഞില്ലേ? റമദാൻ മാസത്തിൽ നിന്റെ ആങ്ങളക്കൊരാളെ കൊല്ലാം, എനിക്കത് പറയാൻ പറ്റില്ല. കാറ് ലോണെടുത്ത് വാങ്ങിയതാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അവൻ്റെ ഏട്ടൻ്റെതാണെന്ന് നിങ്ങൾ പറയുന്നു. അത് ഞാൻ സമ്മതിച്ചു. കാറ് യാസിറിൻ്റെ ഏട്ടൻ്റെ ജസീറിൻ്റേത് തന്നെയാണ്. പക്ഷേ ബാക്കി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണോ? അല്ല, അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഈ ഒരു കാര്യം മാത്രം എടുത്തു പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാ. ഞാൻ ആ നാട്ടിൽ വന്ന് അന്വേഷിച്ചിട്ടാണ് പറയുന്നത്. നിനക്കൊരു പക്ഷേ നിന്റെ ആങ്ങളുടെ ലഹരി ഉപയോഗവും മറ്റു കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടാവില്ല. അറിഞ്ഞിട്ടും അറിയാതെ നടിക്കുന്നതായിരിക്കും. എന്നാൽ നിന്റെ ആങ്ങളയുടെ ഭാര്യ അവിടെ അനുഭവിച്ചത് അങ്ങേ അറ്റമാണ്. ഒരു സ്ത്രീക്കും അനുഭവിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. ഷിബിലയുടെ കൂട്ടുകാരി പറഞ്ഞ പല കാര്യങ്ങളും, ബെഡ്റൂമിൽ നടക്കുന്ന പല കാര്യങ്ങളും എനിക്ക് ഇതിൽ പറയാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല.
അത്രയേറെ ദ്രോഹം ആ പെൺകുട്ടി അവിടെ അനുഭവിച്ചിട്ടുണ്ട്. ഈ സത്യങ്ങൾ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ എന്നെ തിരുത്താൻ നടക്കുന്ന നിങ്ങൾ എവിടെയായിരുന്നു അന്നൊക്കെ? ആ പെൺകുട്ടി അനുഭവിച്ച ദുരിതങ്ങളൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? നിങ്ങളുടെ ആങ്ങളയെ പറഞ്ഞു മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലേ? നിങ്ങളും യാസിറിൻ്റെ ഉമ്മയുമൊക്കെ ഷിബിലയെയും ഷിബിലിൻ്റെ വീട്ടുകാരെയും കുറ്റപ്പെടുത്തി അവനെ പുണ്യാളനാക്കാനുള്ള ശ്രമത്തിലാണ്. നിങ്ങളുടെ മൂത്തമ്മ, അതായത് നിങ്ങളെ ഉമ്മയുടെ ഏട്ടത്തി പറയുന്നത് കേട്ടു, എൻ്റെ മോനെ പ്രകോപിപ്പിച്ചത് കൊണ്ടാണ്, ദേഷ്യം പിടിപ്പിച്ചത് കൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത്. ഷിബിലയോട് ഒരുപാട് വട്ടം അവനെ ദേഷ്യം പിടിപ്പിക്കല്ലേ ദേഷ്യം പിടിപ്പിക്കല്ലേ എന്ന് അവർ പറഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ ദേഷ്യം പിടിച്ചാൽ അങ്ങനെ പോയി അങ്ങ് കൊല്ലുക ചെയ്യുക നിങ്ങളാങ്ങളാ? അതാണോ നിങ്ങളെ കുടുംബത്തിൻ്റെ പാരമ്പര്യം? ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ ബ്രദറിൻ്റെ കുട്ടിയുടെ ഉമ്മയല്ലേ? ആ സ്ത്രീ ജീവിച്ചിരുന്നാലല്ലേ ആ കുട്ടിക്ക് നല്ലൊരു സംരക്ഷണവും ജീവിതവും കിട്ടുക. ഇപ്പോൾ ആ കുഞ്ഞ് അനാഥമായില്ലേ? അതിനൊന്നും നിങ്ങൾക്കൊന്നും പറയാനില്ലേ? മറ്റു പ്രശ്നങ്ങളൊക്കെ അവനും അവളും തമ്മിലുള്ളതാണ്. അവൾ അവൻ്റെ കൂടെ വരാത്തതിന് തക്കതായ കാരണമുണ്ടാവും. എങ്കിലും അവളെ ജീവിക്കാൻ വിടാമായിരുന്നില്ലേ ആ കുഞ്ഞിനു വേണ്ടിയെങ്കിലും? നിങ്ങളെ മൂത്തമ്മ പറയുന്നത് കേട്ടു, അവളെ വാപ്പ വിടാഞ്ഞിട്ടാണ്. വാപ്പ വിടാത്തതിന് പ്രത്യേക കാരണമുണ്ട്. ഏത് വാപ്പയാണ് സ്വന്തം മകളെ ഒരു നരകത്തിലേക്ക് പറഞ്ഞു വിടുക? ഈ ഉപ്പ ഇവരുടെ പ്രണയം അറിഞ്ഞപ്പോൾ തന്നെ വിലക്കിയതാണ്. അതിനുള്ള കാരണം യാസിറിൻ്റെ ദുർനടപ്പ് കാരണം തന്നെയാണ്. യാസിറിൻ്റെ ഫാമിലി ഷിബിലയെയും അതേപോലെ അവളെ ഉപ്പയെയും കുറ്റക്കാരാക്കി സ്വന്തം മകന് ഈ ഒരു കേസിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താനും ഒരു സിമ്പതി നേടിക്കൊടുക്കാനുമാണ് ശ്രമിക്കുന്നത്. അവർക്കിടയിൽ ചെറിയ സൗന്ദര്യ പിണക്കം മാത്രമാണുള്ളത്. അതിൻ്റെ ദേഷ്യത്തിൽ അവൾ പോയതാണ്. എന്നിട്ട് അവൾ ഉപ്പ പറഞ്ഞയക്കാഞ്ഞിട്ടാണ്. ഇതൊക്കെയാണ് നിങ്ങൾ കാരണം പറയുന്നത്. പക്ഷെ ഇതൊന്നുമായിരുന്നില്ല കാരണം. ആ പെൺകുട്ടി ആ വീട്ടിൽ അങ്ങേയറ്റം അനുഭവിക്കുകയായിരുന്നു. അനുഭവിച്ച് അനുഭവിച്ച് ഒടുക്കം പറ്റാതെ വന്നപ്പോൾ ഇറങ്ങിപ്പോയതാണ്. ഇതൊന്നും അവൻ്റെ ഉമ്മ അറിഞ്ഞിട്ടില്ലേ? അല്ലെങ്കിൽ അറിയാത്തതായി നടിക്കുന്നതോ? ഏതായാലും ബെസ്റ്റ് തന്നെയാണ്. പിന്നെ ഷിബിലയുടെ കാര്യത്തിലും തെറ്റ് പറ്റിയിട്ടുണ്ട്. ആ തെറ്റ് നിങ്ങളുടെ ബ്രദറിനെ വിവാഹം കഴിച്ചു എന്നത് മാത്രമാണ്. ഉപ്പയും ഉമ്മയും ബന്ധുക്കളുമൊന്നും പറയുന്നത് കേൾക്കാതെ നിങ്ങളെ ബ്രദർ വിളിച്ചപ്പോൾ അയാളെ കൂടെ ഇറങ്ങിപ്പോയി. അന്ന് തുടങ്ങിയതാണ് അവളുടെ ദുരിതം. പക്ഷേ അവൾ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയത് അവളെ നന്നായി സംരക്ഷിക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പക്ഷേ അവൾക്ക് അവൻ സമ്മാനിച്ചതോ ദുരിതങ്ങൾ മാത്രമാണ്. അവനോട് അത്രയേറെ ഇഷ്ടവും വിശ്വാസവും ഉള്ളതുകൊണ്ടാണ് അവൾ ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് അവൻ കാണിക്കുന്ന ചെറിയ ചെറിയ തെറ്റുകളൊക്കെ അവൾക്ക് ക്ഷമിക്കാൻ പറ്റും. അവൾക്ക് വീട്ടിൽ പോയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് പിണങ്ങാനും അവൻ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയാനുള്ള അവകാശമില്ല. അവൾ അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതാണ്. എൻ്റെ മകൻ പൊറാട്ടയും ഇറച്ചിയും വാങ്ങിക്കൊടുക്കും, അവൻ നല്ലപോലെ നോക്കിയത്, നല്ലപോലെ നോക്കിയിട്ടാണല്ലോ അവൾ അവനെ ഉപേക്ഷിച്ച് വീട് വിട്ടിറങ്ങിയത്. വീട് വിട്ട് ഉപേക്ഷിച്ച് പോയതല്ല, ഓടി രക്ഷപ്പെട്ടതാണ്. പൊറാട്ടയും ഇറച്ചിയും വാങ്ങിക്കൊടുത്താൽ എല്ലാം ആയല്ലോ. സ്വന്തം മക്കൾ തെറ്റ് ചെയ്താൽ പോലും തെറ്റ് സമ്മതിക്കാതെ അവരെ ഇങ്ങനെ ന്യായീകരിക്കുന്നത് എത്ര മോശമാണെന്നറിയാമോ?
നിങ്ങളുടെ മകൾക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വന്ന് പറയുമോ? അവൾക്കുമുണ്ട് ഒരു ഉമ്മയും ഉപ്പയും എന്നെങ്കിലും ഓർത്തൂടെ? അവരെത്ര കണ്ട് വേദനിക്കുന്നുണ്ടാവും. സ്വന്തം മകൾ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മ കൊണ്ട് എടുത്തു ചാടി പ്രവർത്തിച്ചത് കൊണ്ട് അവരും ഇന്ന് അനുഭവിക്കുകയാണ്. എല്ലാം പോട്ടെ, എല്ലാം കഴിഞ്ഞു. തൻ്റെ മകൾ ചെയ്ത തെറ്റിന് അവൾക്ക് ശിക്ഷ കിട്ടിക്കഴിഞ്ഞു. എല്ലാം അവൾ മനസ്സിലാക്കി. ഇനിയെങ്കിലും തങ്ങളുടെ മകളും കൊച്ചുമോളും സമാധാനത്തോടെ ജീവിച്ചോട്ടെ. നീ ബേജാറാവണ്ട, നീ വിഷമിക്കണ്ട, നിനക്ക് ഞങ്ങളുണ്ട്. അവൻ്റെ കൂടെ നീ പോവേണ്ട, അവൻ്റെ കൂടെ ഇനിയും പോയാൽ ഇതൊക്കെ തന്നെ സംഭവിക്കുള്ളൂ എന്നും പറഞ്ഞ് മാറോട് ചേർത്ത ആ മാതാപിതാക്കളെയും അവൻ വെട്ടി. അവരിന്നും ആശുപത്രിയിലാണ്. സ്വന്തം മകളുടെ മയ്യത്ത് കണ്ടത് ആശുപത്രിയിൽ നിന്നാണ്. സ്വന്തം ശരീരത്തിനേറ്റ മുറിവിനേക്കാൾ അവരുടെ മനസ്സെത്ര വേദനിക്കുന്നുണ്ടാവും. മകളുടെ മയ്യത്ത് നിസ്കരിക്കാനോ കബറിങ്ങൽ പോയിട്ട് ഒന്ന് പ്രാർത്ഥിക്കാനോ കബറിൽ 3 പിടി മണ്ണിടാനോ മകൾക്കു വേണ്ടി കത്തമോതാനോ ഒരു യാസീൻ പോലും ഓതാനാവാതെ അവർ ആ ആശുപത്രിയിലുണ്ട്. അതൊന്നും നിങ്ങൾക്കറിയണ്ടേ. ഇപ്പോഴും ഷിബിലയുടെ കുറ്റവും പറഞ്ഞിരിക്കുകയാണ്. കുറച്ചൊക്കെ നാണം വേണം എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. അതേസമയം puthuppadi വർദ്ധിച്ചു വരുന്ന ലഹരി മാഫിയകളുടെ വിളയാട്ടത്തിനെതിരെയും വ്യാപനത്തിനെതിരെയും ശക്തമായി പ്രതികരിച്ച puthuppadi പഞ്ചായത്ത് യൂത്ത് ലീഗ് നേതാവിനെതിരെ വധഭീഷണി മുഴക്കിയ ലഹരി മാഫിയകളുടെ നടപടിയിൽ പ്രതിഷേധിച്ച് puthuppadi panchayat Muslim youth league. എന്ത് പ്രകോപനം സൃഷ്ടിച്ചാലും ലഹരി മാഫിയകളുടെ കടന്നാക്രമണത്തെയും ഗുണ്ടാ വിളയാട്ടത്തെയും യൂത്ത് ലീഗ് നിയമപരമായും അല്ലാതെയും ശക്തമായി പ്രതികരിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. വധഭീഷണി മുഴക്കിയവരെ ശക്തമായി അന്വേഷണത്തിലൂടെ പോലീസ് അടിയന്തിരമായി അറസ്റ്റ് ചെയ്യണമെന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. ഇതിനു മുമ്പും പ്രതിഷേധങ്ങളും സമരങ്ങളൊക്കെ സംഘടിപ്പിച്ചതാണ്. puthuppadi adivaramൊക്കെ ചെറിയ ചെറിയ തട്ടുകടണ്ട്. ഇതിൻ്റെ കച്ചവടത്തിൻ്റെ മറവിൽ ഇവർ കാണിക്കുന്നത് ലഹരി വിൽപ്പനയാണ്. വൻതോതിലുള്ള ലഹരി വിൽപ്പന. ഇത് മനസ്സിലാക്കി പലരും കേസ് കൊടുത്തതാണ്, പോലീസിൽ പരാതിപ്പെട്ടതാണ്. പക്ഷേ അവർക്കെതിരെ യാതൊരുവിധ നടപടിയും ഈ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ പരാതിപ്പെട്ടവരെ വീട്ടിൽ ചെന്ന് ഭീഷണിപ്പെടുത്തുക, തല്ലുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാവും ഈ നാടിൻ്റെ സ്ഥിതി എത്രത്തോളമായി എന്ന്.